ഈ അന്ധവിശ്വാസങ്ങൾ പല വിശ്വാസങ്ങളിലും അകത്തേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ഒരു തരം എന്താ നമ്മൾ ഈ പിശാചിൻ്റെയൊക്കെ കഥ പറയുന്നത് പോലെയുള്ള ചില നടുക്കുന്ന കാര്യങ്ങളാണ്. അത് മുസ്ലിങ്ങൾക്കിടയിലുണ്ട്, ഹിന്ദുക്കൾക്കിടയിലുണ്ട്, ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്, മതമില്ലാത്തവർക്കിടയിൽ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഇപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്നതിനിടയിൽ ഞാനൊരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ വീഡിയോ നിങ്ങളൊന്ന് ആദ്യം കാണുക. നമ്മുടെ പറക്കും തളികയിലെ നായിക, ഇപ്പൊ പലതരം ഷോകളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന nithya das എന്ന് പറയുന്ന നായിക, അവരുടെ ഒരു അനുഭവത്തെക്കുറിച്ച്, അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ, അവർ പുറത്തു നിന്നാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്, അവിടെ ഉത്തരേന്ത്യയിലെ ഒരു അനുഭവം അവർ പറയുന്ന ഒന്ന് കേൾക്കുക ആദ്യം.
നമുക്കൊക്കെ ഇങ്ങനെ വെള്ളം തരുമല്ലോ, എന്തോ നമ്മളൊരിക്കലും നമുക്കിവിടെ അമ്പലത്തിൽ നിന്നല്ലേ വെള്ളം തരുന്നത്.
അതെ. തീർത്ഥം.
നമ്മളത് കുടിച്ചു തലയിലൊക്കെ ആക്കി. മോള് എന്നോട് പറഞ്ഞു, അമ്മ ഇതിനൊരു ഉപ്പുചവയുണ്ട്. ഞാൻ ഇല്ല തോന്നിയതാണെന്ന്. പിന്നെ എന്തോ ഒരു പച്ച സാധനം തന്നു, അതെല്ലാവരും തേക്കുന്നു, ഞങ്ങളും തേച്ചു. പിന്നെയാണ് അറിഞ്ഞത് ആ തന്നത് ഗോമൂത്രമായിരുന്നു, ചാണകമായിരുന്നു. മോള് പറഞ്ഞു ഇവിടുന്നുള്ള കല്യാണം എനിക്ക് വേണ്ട.
അപ്പൊ അവര് ഈ ഗോമൂത്രം കിട്ടുമ്പോ അവരെന്ത് ചെയ്യും?
അവര് കുടിക്കും.
ആ കുടിക്കും. നമ്മള് കുടിച്ചിട്ട് തലയിലും കൂടി ഇട്ട്.
നമ്മള് കുടിച്ചു, അറിഞ്ഞോണ്ട് കുടിച്ചതല്ല.
ഈ പച്ചസാധനം ചാണകം മുഖത്തേക്കും.
ചാണകം മുഖത്ത് അവര് തേച്ചു.
എന്താണ് ചടങ്ങ്?
ആ എന്താന്ന് എനിക്കും അറിയില്ല. അവര് തേച്ചു, അവര് തേക്കുന്നുണ്ട്, ഞാനും അങ്ങോട്ട് തേച്ചു.
അപ്പൊ ചാണകത്തിന് സ്മെല്ലൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല തന്നപ്പം?
ഇല്ല, എനിക്കൊന്ന് കുറച്ച് അവരിങ്ങനെ എന്തെങ്കിലും അതിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും.
മിക്സ് ചെയ്തിട്ടുണ്ടാവും.
ആ ഹൽദി അങ്ങനെ കുറെ കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ടോ
ആഹാ ഹാ ഹാ. ചിലപ്പോ അതായിരിക്കാം ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം അല്ലേ?
ചാണകം ഗോമൂത്രമായിരിക്കും.
ആ.
ചാണകമാണ് ഒരു സൗന്ദര്യത്തിന്റെ രഹസ്യം.
ഇടയ്ക്കെങ്കിലും വല്ലപ്പോഴും ആണെങ്കിലും അത് ഉള്ളിൽ ചെല്ലുമ്പോ ഒരു ഇത് കിട്ടുമായിരിക്കും.
അയ്യോ, അതിനുശേഷം ഞാൻ പിന്നെ സാധനം തന്നാ ഞാൻ കുടിക്കലില്ല.
ഈ മൊത്തത്തിൽ കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്ന് നമ്മൾ
സ്വാസ്വിക ഇനി അത് എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്നറിയില്ല. അതായത് ചാണകമാണോ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്നുള്ളതാണ് സ്വാസ്വിക ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഞാൻ കാണാൻ ഇടയായത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുണ്ടാകാം. ഈ മുസ്ലിങ്ങൾക്കിടയിൽ ഉത്തരേന്ത്യയിൽ ഒരു ടീമുണ്ട്. ആ ടീം എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വാളില്ലേ, വാൾ, ഈ വാളെടുത്തിട്ട് ശരീരം ഇങ്ങനെ മുറിക്കും. അപ്പോൾ അത് ഒരു പ്രത്യേക വിഭാഗമാണ് അത് ചെയ്യുന്നത്, എല്ലാവരും അല്ല കേട്ടോ. അവരതിനൊരു പ്രത്യേക തരത്തിലുള്ള ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. പക്ഷേ മുസ്ലിങ്ങൾക്കിടയിൽ എവിടെ തപ്പി നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ ഒരു ആചാരമോ അങ്ങനെ ഒരു രീതിയോ കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, ഇതാരൊക്കെയോ അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചെടുത്ത കാര്യങ്ങളാണ്. അവർക്കതിൽ സാമ്പത്തിക ലാഭമുണ്ടാകും, അവർക്കതിൽ പ്രശസ്തി ഉണ്ടാകും, അങ്ങനെയുള്ള ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ളൊരു പഠനം നടത്തുന്നതിനിടയിലാണ് ഈ പറയുന്ന നിത്യാദാസിന്റെ ഈ ഒരു വീഡിയോ കാണുന്നത്. ഈ വീഡിയോയിൽ എന്താണ് nithya das പറയുന്നത്? ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അനുജന്റെ സഹോദരന്റെ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കുടുംബസമേതം പോയപ്പോൾ, ഇവർ പുറത്തു നിന്നാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്, ഉത്തരേന്ത്യയിൽ നിന്നാണ്, അതൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇവര് അങ്ങനെ പോകുന്നതിനിടയിൽ വെച്ച് ഇവരോട് എന്താണെന്ന് പോലും പറയാതെ, ഇവർ തന്നെ പറയുന്നത് എന്താണെന്ന് പോലും പറയാതെ ഇവർക്ക് ഗോമൂത്രം കൊടുത്തു എന്നും അതുകൂടാതെ പിന്നെ ഇവർക്ക് ചാണകം കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ പിന്നീടാണത്രേ ഇവർക്ക് ഇതൊരു ആദ്യം ഇവര് വേറെന്തോ ഒരു ഉപ്പുരസമുള്ള എന്തോ സംഭവമാണെന്നാണ് ഇവർ കരുതിയിരുന്നത്. ചാണകം അതുപോലെ തന്നെ വേറെന്തോ ആണ് എന്നാണ് ഇവർ കരുതിയിരുന്നത്. പിന്നീടാണ് ഇവർക്ക് മനസ്സിലായത് തങ്ങള് കുടിച്ചത് അല്ലെങ്കിൽ തങ്ങൾ മുഖത്തേക്ക് തേച്ചത് ഈ പറയുന്ന ചാണകവും ഗോമൂത്രവുമാണെന്ന് അറിഞ്ഞപ്പോൾ ഇവരാകെ അസ്വസ്ഥരായി എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അസ്വസ്ഥരായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളീയരായതുകൊണ്ട് തന്നെ. കാരണം നമ്മൾ മലയാളികൾക്ക് വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. യഥാർത്ഥത്തിൽ പശുവിന്റെ മൂത്രം എന്ന് പറയുന്നത് പശുവിന്റെ മൂത്രമാണ്, പശുവിന്റെ അവശിഷ്ടമാണ്. ചാണകം എന്ന് പറയുന്നത് പശുവിന്റെ മാലിന്യ വിസർജനത്തിന്റെ ഭാഗമാണ്. പശുവിന്റെ മാലിന്യ വിസർജനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ എന്തിനാണ് കഴിക്കുന്നത്? നമ്മൾ എന്തിനാണ് കുടിക്കുന്നത്? ഇതിലെന്ത് ലോജിക്കാണുള്ളത്? ഇതൊക്കെ തീർത്തും ഇതൊക്കെ അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ അത്യാവശ്യമാണ്. പക്ഷെ ബുദ്ധിക്ക് നിരക്കാത്ത, അതല്ല എങ്കിൽ മനുഷ്യന്റെ വിവേകത്തിന് അപ്പുറമായിട്ട് പോകുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത്. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു കൂട്ടം തലപ്പാവൊക്കെ ധരിച്ചിട്ടുള്ള വെള്ള വസ്ത്രധാരികളായിട്ടുള്ള ആളുകളൊക്കെ വസ്ത്രം ഇങ്ങനെ വലിച്ചെറിയും, എന്നിട്ട് കത്തി കൊണ്ട് ശരീരത്തിൽ ഇങ്ങനെ മുറിക്കുകയാണ്, മാരകമായിട്ടുള്ള മുറിക്കുക. അവസാനം ബോധം കെട്ട് താഴെ വീണതിന് ശേഷം ഈ മുറിവ് വന്ന ഭാഗത്തേക്കൊക്കെ കെട്ടിക്കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങനെ എന്തൊക്കെയോ പറയും, അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയോ ഉണ്ടാക്കിയെടുക്കുന്ന, ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു തരം നാടകമാണ്. ഈ നരബലിയൊക്കെ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, രീതികൾ ഇപ്പൊ ക്രിസ്ത്യാനികൾക്കിടയിലാണെങ്കിൽ വലിയ തോതിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃപാസനം എന്ന് പറയുന്ന ഒരു പത്രം, ആ പത്രം എന്തിലാണ് പൊതിയുന്നത്? അത് ഡബിളാകും, അത് രണ്ടായി വരും എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഇപ്പൊ മൊബൈലിനകത്ത് പൊതിഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടായി വരും എന്നുള്ള ഒരു വിശ്വാസമടക്കം പ്രചരിപ്പിക്കുകയും ആ പത്രം വാങ്ങണമെന്നും ആ പത്രത്തിന് ഒരുപാട് പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ, ക്രിസ്ത്യാനികൾക്കിടയിൽ എല്ലാ ആളുകളും അല്ല, കുറച്ചാളുകൾ. അപ്പൊ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ മതങ്ങൾക്കിടയിലൂടെ കടന്നു വരുമ്പോൾ ഈ അന്ധവിശ്വാസങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു അരാജകത്വമുണ്ട്. അതല്ല എങ്കിൽ ഒരു സമൂഹത്തിനിടയിൽ ഒരു സംഘത്തെ മാത്രം വേർപ്പെടുത്തിയിട്ട് അവരെ ബുദ്ധിയും വിവരവും ഇല്ലാത്തതുപോലെയുള്ള ഒരു മനുഷ്യന്മാരാക്കി മാറ്റുന്ന രീതിയിലുള്ള പ്രവണത കാണുന്നുണ്ട്. ഈ പ്രവണതയെ നമ്മൾ ഇപ്പോൾ തന്നെ എതിർക്കണം.
പിന്നീട് എതിർക്കാൻ വേണ്ടി നിൽക്കരുത്. മതം മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ. എല്ലാവരും പറയുന്നത് എന്താണ്? മതം മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണല്ലോ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ മനുഷ്യന്റെ നന്മക്ക് എവിടെയാണ് ഇതൊക്കെയാകുന്നുള്ളത്? അപ്പൊ മതം പറയുന്നതല്ല ചില ആളുകൾ ചെയ്യുന്നത്. ഇപ്പൊ മുസ്ലിങ്ങൾക്കിടയിൽ ഈ പറയുന്ന രീതിയിൽ വെട്ടാനോ കുത്താനോ ശരീരം കീറി മുറിക്കാനോ ഒന്നും പറയുന്നില്ല, എവിടെയുമില്ല അതൊന്നും. പക്ഷെ അത് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആ മതം മോശമാണ് എന്ന് പറയുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. മറിച്ച് ഇത് ചെയ്യുന്ന ടീമിനെ ആ മതത്തിന്റെ അകത്തു നിന്നുള്ള ആളുകൾ തന്നെ എതിർക്കണം, ശക്തമായ ഭാഷയിൽ എതിർത്ത് അവരില്ലാതെയാക്കണം. അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അതേപോലെ ഇതുപോലെ ഗോമൂത്രം, ചാണകം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് വിഷയങ്ങളൊക്കെ ഉത്തരേന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആ നരബലി പോലെയുള്ള ഇത്, ചില ദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആ നരബലി, ഇതൊക്കെ ഇന്നും നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും പല രീതിയിൽ നമുക്കിടയിൽ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതൊന്നും തെറ്റല്ല, ഇതൊക്കെയാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോ അവരെ പോലെയുള്ള ആളുകളൊക്കെ ഇതൊക്കെ ചെയ്തിട്ടും അവർക്ക് പോലും അറിയുന്നില്ല ഇതൊന്നും തെറ്റാണ്, ഇതൊക്കെ മോശമായിട്ടുള്ളൊരു പ്രവണതയാണ് എന്നുള്ളതൊന്നും അവർക്കറിയാതെ അവരിത്തരത്തിലുള്ള രീതികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ സാധാരണക്കാരുടെ അവസ്ഥ എന്താണ്? അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ കുട്ടികളെ, നമ്മുടെയൊക്കെ വളർന്നു വരുന്ന മക്കളെ വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. എന്താണ് മനുഷ്യൻ, എന്താണ് സമൂഹം, ഏത് രീതിയിലാണ് മതവുമായിട്ട് മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അന്ധവിശ്വാസങ്ങൾ പെരുകി പെരുകി ആ അന്ധവിശ്വാസങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് പലരും ഹൈന്ദവർക്കിടയിലെ മതപണ്ഡിതന്മാരായെങ്കിലും മുസ്ലിങ്ങൾക്കിടയിലെ മതപണ്ഡിതന്മാരായെങ്കിലും ക്രിസ്ത്യാനികൾക്കിടയിലെ മതപണ്ഡിതന്മാരായെങ്കിലും ഇതിനെ ചൂഷണം ചെയ്തിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്? ഒരു ആത്മീയ തട്ടിപ്പ് നടത്തുന്നുണ്ട്. അപ്പൊ ഈ ആത്മീയ തട്ടിപ്പുകൾ അവസാനം ചെന്നെത്തുന്നത് അപകടകരമായിട്ടുള്ള അവസ്ഥകളിലേക്കാണ്. അതിനെ പ്രതിരോധിക്കണം എന്നുണ്ട് എങ്കിൽ നമുക്കിടയിലുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെ നമ്മൾ തന്നെ സംസാരിച്ചു തുടങ്ങണം. ഞാനിത് കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ പഠിക്കുകയായിരുന്നു. കാരണം ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ പലപ്പോഴും ഈ ജിന്നുമ്മയുടെയൊക്കെ വേഷത്തിലുള്ള കുറേ ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ജിന്നുമ്മമാരൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ട പല ആളുകളിലും ഞാൻ ഒരുപാട് തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കിടയിൽ എല്ലാവരും നല്ലതാണോ എല്ലാവരും ചീത്തയാണോ എന്നുള്ളതല്ല, ഞാൻ കണ്ടത് തട്ടിപ്പിൻ്റെ അപ്പോസ്തലന്മാരെയാണ്. അപ്പൊ ഈ പലതരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ പല രീതിയിലുള്ള പല വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ സലഫി, തബ്ലീഗ്, സുന്നി അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ഈ വിഭാഗങ്ങൾക്കിടയിൽ തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന ഏതൊരു വിഭാഗത്തിലുള്ള ആളൊന്നുമല്ല. ഞാൻ മുസ്ലിങ്ങൾക്കിടയിലുള്ള സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്ന ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ തിരുത്തലുകൾ ഞാൻ തന്നെ പലപ്പോഴും പലയിടങ്ങളിലും പറയാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള പ്രവണതകളെ അല്ലെങ്കിൽ മോശമായിട്ടുള്ള ആചാരങ്ങളെ നമ്മൾ തന്നെ ചൂണ്ടിക്കാണിച്ച് ശരിയല്ല എന്ന് പറയുന്ന ഒരു കാലം വന്നില്ല എങ്കിൽ നമ്മളിപ്പോഴും ഏതോ ലോകത്തുണ്ടാകും. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.